ഹലോ ഗൈസ്, ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത് ഞങ്ങളുടെ സാമ്പ്രാണിക്കൊടിയിൽ പോയൊരു അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ സാമ്പ്രാണിക്കൊടിയിലോട്ട് രാവിലെ തന്നെ എത്തിയായിരുന്നു. ഒരു 10 മണിയൊക്കെ ആയ സമയത്ത് അവിടെ എത്തിപ്പെട്ടായിരുന്നു. അവിടെ ചെന്ന് എൻട്രി പാസ് എടുത്ത് അവിടുത്തെ കുഞ്ഞു കുഞ്ഞു ബോട്ടുകളിലാണ് നമ്മളെ ആ ദ്വീപിലോട്ട് കൊണ്ടുപോകുന്നത് ഗൈസ്. അപ്പോൾ ആ ബോട്ട് യാത്രയാണ് ഇത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ആ ഐലൻഡിൽ എത്തുന്ന സമയത്ത് നമ്മളെ അവർ ആ ബോട്ടിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇറക്കി വിട്ടിട്ട് പോകുന്നതാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഐലൻഡിലോട്ട് ഇറങ്ങുന്നതാണ് ഈ കാണുന്ന ഈ കാഴ്ച എന്ന് പറയുന്നത്. ചുറ്റും എന്താ പറയുക, കുറച്ച് സ്പേസ് മാത്രം ഈ ഐലൻഡുള്ള സ്ഥലത്ത് മാത്രം നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. ആഴം കുറവാണ്, അതാണ് ഇവിടെ നിൽക്കാൻ നമുക്ക് പറ്റുന്നത്. അപ്പോൾ കുഞ്ഞത് കണ്ടിട്ട് കളിക്കുന്നൊരു കാഴ്ചയാണ് ഇത്. ഒക്കെ വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ആ സന്തോഷമാണ് മുഖത്ത് കാണുന്നത് ഗൈസ്. സത്യത്തിൽ ഭയങ്കര സുന്ദരിയാണ് സംബ്രാണിക്കൊടി. സത്യം പറഞ്ഞാൽ ഒരു പ്രാവശ്യം പോയവരെ വീണ്ടും വീണ്ടും ആകർഷിക്കാവുന്ന രീതിയിൽ ഒരു എന്തോ ഒരു മനോഹാരിത ഇവിടെയുണ്ട്. അതിനുശേഷം അവിടെ കുഞ്ഞു തോണികളിൽ നമ്മൾക്ക് പൈസ പ്രത്യേകം പേ ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മളെ ഈ മാൻഡ്രോ തുരുത്ത് പോലുള്ള തുരുത്തുണ്ട്, ആ തുരുത്തുകളിൽ കൂടെ നമ്മളിങ്ങനെ അവരെ കൊണ്ട് കാണിക്കും. അങ്ങനെ ആ ബോട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ചുറ്റും കണ്ടൽക്കാടുകളാണ് കാണുന്നത്. കുഞ്ഞു കുഞ്ഞു ദ്വീപുകൾക്കിടയിൽ കൂടെയാണ് ഈ ബോട്ടിങ്ങനെ സഞ്ചരിച്ച് പോകുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യുന്നത് ആലപ്പുഴയിലോ അവിടെ എവിടെയൊക്കെ എത്തിയെന്നുള്ള ഒരു ചിന്ത നമുക്ക് തോന്നിപ്പോവും. അത് ഭയങ്കര രസമാണ് ആ ബോട്ട് യാത്രയും. നമ്മളങ്ങനെ ചെയ്തിരുന്നിട്ട് ഒരു ഏകദേശം ഒരു അരമണിക്കൂറിൽ കൂടുതൽ അവർ നമ്മളിങ്ങനെ ചുറ്റും കറക്കി കാണിക്കും. അപ്പോൾ നമ്മളടുത്ത് നിന്ന് അവർ മേടിക്കുന്നത് 100 രൂപ എന്തോ ആണ്. ആ 100 രൂപയ്ക്ക് ഒട്ടും എന്താ പറയുക സാറ്റിസ്ഫൈഡ് ആവും നമുക്കത് അവരാ കാണിച്ചു തരുന്ന കാഴ്ച. തിരിച്ച് ആ അഷ്ടമുടി കായലിൽ കൂടെയാണ് ഈ ബോട്ട് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് ഗൈസ്. അപ്പോൾ അതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന അഷ്ടമുടി കായലാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ചുറ്റും കുഞ്ഞു കുഞ്ഞു ദ്വീപുകളാണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഈ ദ്വീപുകൾക്കുള്ളിൽ തന്നെ ആൾക്കാർ താമസിക്കുന്ന വീടുകളും കാണാൻ പറ്റും. ഇവരെ പ്രളയ സമയത്തൊക്കെ എങ്ങനെയാണ് ഇതൊക്കെ അതിജീവിക്കുക എന്ന് ഓർത്തു പോകും നമ്മളറിയാണ്ട് തന്നെ. കാരണം അവർ ആ വീടുകളിൽ നിന്ന് അവിടെയുള്ളവരാണ് മേ ബി ഈ ഐലൻഡിൽ വന്നിട്ട് കുഞ്ഞു കുഞ്ഞു കച്ചവടം ചെയ്യുന്നത്. അവിടെ തന്നെ കക്കയിറച്ചി, പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം, അച്ചാർ പോലുള്ള സംഭവങ്ങൾ, ഉപ്പിലിട്ട സാധനങ്ങൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇവരാണ് അവിടെ വന്നിട്ട് ഈ കച്ചവടം ചെയ്ത് കൊണ്ടിരിക്കുന്നത് ഗൈസ്. അപ്പോൾ അവരുടെയൊക്കെ വീടുകളാണ് ഈ ദ്വീപിൻ്റെ ഉള്ളിലുള്ളത്.
കാണുമ്പോൾ നമുക്ക് വളരെ മനോഹരമായിട്ട് തോന്നും അവരുടെ ജീവിതശൈലി എങ്ങനെയാണെന്ന്. അവർ എന്തായാലും കൂടുതൽ ആൾക്കാർ അവിടെ ഉണ്ട്. 200-ൽ പരം കുടുംബങ്ങളുണ്ട്, ചർച്ച് വരെ ഉണ്ട് എന്നൊക്കെയാണ് ആ ബോട്ടിലുള്ള ചേട്ടൻ എന്നോട് പങ്കുവെച്ച അനുഭവം. സോ ആ അനുഭവങ്ങളൊക്കെ കേട്ടുകൊണ്ട് നമ്മളിങ്ങനെ ഈ കായൽ കൂടെയുള്ള യാത്ര വളരെ മനോഹരമാണ് ഗൈസ്.